ഫൈനലി ഗേസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ന്യൂ ഹൗസും കാണൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്ന ന്യൂ ഹൗസ് എങ്ങനെ എടുക്കാമെന്ന് ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയായിട്ടാണ് വരുന്നത് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഹോട്ട് എയർ ബലൂണിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് കൺഫേം ആയിട്ട് പറഞ്ഞു തരുന്ന ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മെഷീൻ ഗണ്ണിൻ്റെ അപ്ഡേറ്റിനെ കുറിച്ചിട്ടും ഇതിൻ്റെ ചീറ്റ് കോഡൊക്കെ ഇതൊക്കെ എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മാക്സിമം എല്ലാ കൂട്ടുകാരും എൻ്റെ ഒരു വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഒന്ന് ഇടിച്ച് പൊട്ടിച്ചേക്കാം. അപ്പം എല്ലാ കൂട്ടുകാരും maximum India bike three D കളിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ മസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഹൗസിനെ കുറിച്ചിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ന്യൂ ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത അടിപൊളി ഹൗസ്. അപ്പോൾ ഇത് വേറൊരു ലൊക്കേഷനിലാണ് ഗൈസ് ഇപ്പം നമ്മുടെ നിലവിലെ ഹൗസ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പം ഹൗസും കണക്ക് നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അവിടെ നമ്മളെ സ്കോർപ്പിയോ കാറുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അടിപൊളിയാണ്. നമ്മുടെ സ്കോർപ്പിയോ കാർ എല്ലാ കൂട്ടർക്കും അറിയാം. അപ്ഡേറ്റിലൂടെ വന്നൊരു ഐറ്റമാണ് നമ്മളെ സ്കോർപ്പിയോ കാറ്. അപ്ഡേറ്റിലൂടെ വന്നൊരു ഐറ്റമാണ് നമ്മുടെ സ്കോർപ്പിയോ കാറൊക്കെ. അത് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ നിങ്ങൾക്കൊരു അപ്ഡേറ്റ് ഞാൻ പറഞ്ഞു, അതായത് ഒരു ട്രിക്ക് പറഞ്ഞുതരാം. അതിന് മുന്നേ നിങ്ങളൊരു സ്കോർപ്പിയോ കാറുകളൊക്കെ എടുക്കാം. സ്കോർപ്പിയോ കാർ എടുത്തിട്ട് ജസ്റ്റ് നിങ്ങൾ ഞാൻ അടിച്ച പോലെ ഇൻഫിനിറ്റി കോഡ് അടിച്ചിട്ട് ജസ്റ്റ് പതിനൊന്ന് ഇരുപത് അടിക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ കാറിനകത്ത് കയറിയിട്ട് കാറിനകത്ത് കയറുന്നതിന് തൊട്ട് മുന്നേ നിങ്ങൾ പതിനൊന്ന് ഇരുപത് അടിച്ച് നിങ്ങൾ മേലെ നിങ്ങളൊക്കെ വന്ന് വീഴുന്നത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാമല്ലോ. വന്ന് വീഴുന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾ കാറിൽ ഇങ്ങനെ ഇരുന്നായിരിക്കും കേസ് നിങ്ങൾ ഡ്രൈവ് ചെയ്യണത്. നിങ്ങൾക്ക് കാറിനകത്ത് കയറേണ്ട കേസ്, അല്ലാതെ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ട്രിക്ക്, ഈ ഒരു മസ്റ്റ് ട്രിക്ക് നിങ്ങൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു അടിപൊളി ട്രിക്കാണ് കേസ്. എല്ലാ കൂട്ടുകാരും മസ്റ്റായിട്ടും ഈ ഒരു അടിപൊളി കിടിലൻ ട്രിക്കുകളൊക്കെ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി ട്രിക്കാണ്. മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി ട്രിക്കുകളൊക്കെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മസ്റ്റായിട്ടും എല്ലാ കൂട്ടുകാരും ഈ അടിപൊളി ട്രിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി ട്രിക്കാണ് കേസ്. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കാം. നിങ്ങൾക്ക് ഫസ്റ്റ് പേഴ്സൺ വ്യൂങ്ങളൊക്കെ ഇട്ട് ഓട്ടിക്കാൻ നിങ്ങളൊക്കെ സാധിക്കുന്നൊരു അടിപൊളി ഫീച്ചറും ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതായത് നിങ്ങൾക്ക് വേറെ കാറ് വന്നിരുന്ന് കഴിഞ്ഞാൽ ഒരാൾ നിങ്ങളെ കൊണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഫസ്റ്റ് പേഴ്സൺ വ്യൂങ്ങളൊക്കെ ഇട്ടിട്ട് ഓട്ടിക്കാൻ പറ്റിയൊരു അടിപൊളി ഫീച്ചറും ഇവിടെ നമുക്ക് എനേബിളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ട്രിക്ക് നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഓപ്ഷൻസൊക്കെ നിങ്ങൾക്ക് എനേബിൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ചെയ്ത അതേ ട്രിക്ക് നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ട്രിക്കിലൂടെ നമുക്ക് ഒരാൾ പാസഞ്ചേഴ്സായിട്ട് നമുക്ക് ഇരിക്കാനും നിങ്ങളൊക്കെ സാധിക്കുന്ന ഒരു അടിപൊളി ട്രിക്കാണ്. അപ്പോൾ എല്ലാ കൂട്ടരും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ന്യൂ ഹൗസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത ന്യൂ ഹൗസാണ് ഗൈസ്. നമ്മുടെ പഴയ ഹൗസ് റിമൂവ് ചെയ്തിട്ടില്ല. പഴയ ഹൗസ് റിമൂവ് ചെയ്യാതെയാണ് നമ്മുടെ ഈ ന്യൂ ഹൗസ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അത്രയും പോർഷൻസ് മാത്രമേ ഇപ്പം നമ്മുടെ ഗെയിമിലെ ന്യൂ ഹൗസിൻ്റെ ഗെയിം എന്ന് പറഞ്ഞാൽ ന്യൂ ഹൗസിൻ്റെ പിക്ചർ പിക്ചർ എന്ന് പറഞ്ഞാൽ വീഡിയോ, അത്രയും വീഡിയോ മാത്രമേ ഇപ്പം നമുക്ക് പുറത്ത് വിട്ടിട്ടുള്ളൂ.
ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇതാ ഞാൻ ഇപ്പോൾ നിൽക്കുന്നതാണ് നമ്മൾ ഈ ഒരു ഗെയിമിലുള്ളൊരു വീടാണിത്. അപ്പോൾ ഈ ഒരു വീടല്ലാതെ ഇതാണ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ആഡ് ആവാൻ പോകുന്നത്. ഇത് നമ്മുടെ ന്യൂ സിറ്റിയിലുണ്ടല്ലോ, നമ്മുടെ രണ്ടാമത്തെ ഒരു സിറ്റി ഉണ്ട് ഗൈസ് ഇതിൽ. അപ്പോൾ ആ ഒരു സിറ്റിയിലായിരിക്കും ഈ ഒരു മോഡേൺ ഹൗസ് വരുന്നത്. സിറ്റിയുടെ സെൻട്രലായിരിക്കും ഈ ഒരു ന്യൂ സൂപ്പർ ഹൗസും കാണൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ജസ്റ്റ് നിങ്ങൾക്ക് അതൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു സിറ്റിയുടെ സെൻട്രലായിരിക്കും നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ഒരു ന്യൂ ഹൗസും കാണൊക്കെ വരുന്നത്. അപ്പം എല്ലാ കൂട്ടർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ന്യൂ ഹൗസ് തന്നെയാണ് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ആഡ് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ എല്ലാ കൂട്ടർക്കും ഇഷ്ടപ്പെടുന്ന ഡബിൾ രണ്ട് നിലയങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ഹൗസാണ്. അത്യാവശ്യം എല്ലാ കൂട്ടുകാർക്കും നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെടുന്നൊരു കിടിലൻ ഹൗസ് തന്നെയാണ് ഗൈസ്. ജിമ്മ് സെറ്റപ്പ് അടക്കം നമ്മുടെ ഈ ഒരു ജിം ഈ ഒരു ന്യൂ ഹൗസിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളെ പഴയ ഹൗസിലും ജിം സെറ്റപ്പ് നിങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇത് അത്യാവശ്യം ഫീച്ചർ കിടിലമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത്യാവശ്യം കിടിലമായിട്ട് തന്നെ ഈ ഒരു ന്യൂ ഹൗസ് നമ്മുടെ ഗെയിമിലോട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് സിറ്റീസും കണക്കൊക്കെ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു സൂപ്പറായിട്ട് തന്നെയാണ് ഈ ഒരു ന്യൂ ഹൗസുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ന്യൂ ഹൗസ് എല്ലാ കൂട്ടുകാർക്കും കിട്ടുന്നതായിരിക്കും. മസ്റ്റായിട്ടും എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു ന്യൂ ഹൗസുകളൊക്കെ കിട്ടും. അതിനുവേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കുകയും എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ടും എല്ലാ കൂട്ടർക്കും ഈ ഒരു അടിപൊളി ന്യൂ ഹൗസ് ഞാൻ ഇപ്പോൾ കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ഒരു അടിപൊളി കിടിലം ന്യൂ ഹൗസും കാണൊക്കെ എല്ലാ കൂട്ടർക്കും മസ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി മറക്കാതെ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ്. കിച്ചൺ അടക്കം നമ്മുടെ കിച്ചൺ അടക്കമുള്ള അടിപൊളി സെറ്റപ്പൊക്കെ ആയിട്ടാണ് ഈ ഒരു ന്യൂ ഹൗസ് നമ്മുടെ ഗെയിമിലോട്ട് ഇമ്പോർട്ട് ചെയ്യാനായിട്ട് പോണത്. ഇതിപ്പോൾ നമുക്ക് ലീക്കായിട്ട് കിട്ടിയൊരു വീഡിയോ ആണ്. എൻ്റെ മുമ്പത്തെ സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ളൊരു കിടിലം കിടിലം ഫീച്ചേഴ്സൊക്കെ അടങ്ങിയിട്ടുള്ളൊരു അടിപൊളി ഹൗസാണ് ഗൈസ്. അപ്പം എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും കാത്തിരിക്കുക. എന്തായാലും എല്ലാ കൂട്ടർക്കും നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി എല്ലാ കൂട്ടർക്കും ഈ ഒരു അടിപൊളി കിടിലം ഹൗസും കാണൊക്കെ കിട്ടുന്നതായിരിക്കും. എനിക്ക് കിട്ടിയതുപോലെ തന്നെ ഈ ഒരു എല്ലാ ഹൗസും നമ്മളെ സൂപ്പർ ഹൗസും എല്ലാ കൂട്ടർക്കും കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി ചാനലൊന്ന് മറക്കാതെ സബ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡി ഇരിക്കുന്ന എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ മാസ്റ്ററിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ ഗൈസ്. ഓക്കെ, അപ്പം നിലവിൽ നമ്മുടെ ഗെയിമിലുള്ള ഹൗസ് ഇതാണ് ഗൈസ്. ഞാൻ ജസ്റ്റ് മോഡേൺ ആക്കിയിട്ടുണ്ട് ഈ ഒരു ഹൗസ്. അപ്പോൾ ഇതാണ് നമ്മുടെ നിലവിൽ നമ്മുടെ ഗെയിമിലുള്ള ഹൗസും കാണൊക്കെ വന്നിട്ട്. അപ്പോൾ ഇനി വരാൻ പോണ ഹൗസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഹൗസാണ്. ആ ഒരു ഹൗസായിരിക്കും ഇനി നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ. ഡീറ്റെയിൽസൊക്കെ ഇനി വരുന്ന വീഡിയോസിൽ കൺഫേം ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ ഗൈസ്, അപ്പോൾ കുറേ കൂട്ടരടുത്ത് പറയുന്നുണ്ട്, പേഴ്സണലായിട്ട് പറയുന്നുണ്ട് ഈ ഒരു നമ്മുടെ ഈ ഒരു ഹോട്ട് എയർ ബലൂണുകളൊക്കെ എന്ന് വരും ഇതിലേക്ക് കൺഫേം ആയോ കൺഫേം ആയി ഗൈസ്. നമ്മുടെ ഹോട്ട് എയർ ബലൂൺ കൺഫേം ആയിട്ടുണ്ട്. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ടും ഈ ഒരു അടിപൊളി ഹോട്ട് എയർ ബലൂണുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ഇന്നത്തെ സമയപരിമിതി മൂലമാണ് ഈ കുറച്ച് സെക്കൻഡ്സ് മാത്രം വീഡിയോ ചെയ്യുന്നുള്ളൂ. സമയം തീരെയില്ല ഗൈസ്. ഓക്കെ, ഇനി കുറച്ച് സ്ഥലങ്ങളൊക്കെ പോകാനുള്ളത് കൊണ്ട് ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു hot air balloon hundred percentage confirm ആയിരിക്കും, എല്ലാ കൂട്ടർക്കും കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കൂട്ടരും അപ്പപ്പം നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഹോട്ട് എയർ ബലൂൺ അപ്പപ്പം നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എല്ലാ കൂട്ടർക്കും ഈ ഒരു അപ്ഡേറ്റ് കൺഫേം അപ്ഡേറ്റ് ആയിരിക്കും, വലിയൊരു അപ്ഡേറ്റ് ആയിരിക്കും. അപ്ഡേറ്റിൻ്റെ വീഡിയോ നിങ്ങൾക്ക് പേഴ്സണലി വേണമെങ്കിൽ എൻ്റെ ഒരു വീഡിയോക്ക് താഴെ ജസ്റ്റ് കമൻറ്റ് കഴിഞ്ഞാൽ അപ്ഡേറ്റിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ സമയപരിമിതി മൂലം ഇന്നത്തെ ഈ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.